അമേരിക്കൻ പ്രസിഡന്റ് ഡോണൾഡ് ട്രംപിന്റെ മൂന്ന് ദിവസം നീളുന്ന ഗൾഫ് പര്യടനത്തിന് നാളെ റിയാദിൽ തുടക്കമാകും. ട്രംപിന്റെ സന്ദർശനത്തോടനുബന്ധിച്ച് ബുധനാഴ്ച റിയാദിൽ നടക്കുന്ന ഗൾഫ് യു എസ് ഉച്ചകോടിയിൽ ഗസയിലെ വെടിനിർത്തൽ ഉൾപ്പെടെയുള്ള നിർണായകമായ പല പ്രഖ്യാപനങ്ങളും ഉണ്ടാകും എന്നാണ് പ്രതീക്ഷ. കൂടുതൽ വിവരങ്ങളുമായി ഇപ്പോൾ റിയാദിൽ നിന്നും ഇസ്മായിൽ പയ്യോളി ചേരുന്നുണ്ട്. ഇസ്മായിൽ പയ്യോളി, എന്തൊക്കെയാണ് വിവരങ്ങൾ?
ഉന്മേഷ്, അന്താരാഷ്ട്ര തലത്തിൽ ഏറെ രാഷ്ട്രീയ പ്രാധാന്യം കൽപ്പിക്കപ്പെടുന്ന യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഗൾഫ് പര്യടനം ചൊവ്വാഴ്ച സൗദിയിൽ ആരംഭിക്കുകയാണ്. രാഷ്ട്രീയപരവും സാമ്പത്തികപരവുമായ വൻ പ്രാധാന്യമാണ് ഈ സന്ദർശനത്തിനുള്ളത്. ഗസയിലെ വെടിനിർത്തൽ, ഫലസ്തീനിലെ ഫലസ്തീനിനെ സ്വതന്ത്ര രാഷ്ട്രമായി പ്രഖ്യാപിക്കൽ, സൗദിയും ഇസ്രായേലും തമ്മിലുള്ള ബന്ധം സാധാരണ നിലയിലേക്ക് പുനഃസ്ഥാപിക്കൽ എന്നിങ്ങനെ പല സുപ്രധാനമായ തീരുമാനങ്ങളും ഈ സന്ദർശനത്തിൽ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ട്രംപിന്റെ സന്ദർശനത്തോടനുബന്ധിച്ച് ബുധനാഴ്ച റിയാദിൽ U S G C C ഉച്ചകോടിയും നടക്കുന്നുണ്ട്. ജി സി സി രാഷ്ട്രത്തലവന്മാർക്ക് പുറമെ ഫലസ്തീൻ പ്രസിഡന്റ് മഹ്മൂദ് അബ്ബാസും ഈ ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നുണ്ട്. സിറിയ, ഇറാൻ, ഹൂത്തി വിഷയങ്ങളും ഈ സമ്മേളനത്തിൽ ചർച്ചയാകുമെന്നാണ് കരുതപ്പെടുന്നത്. ഇറാനും അമേരിക്കയും തമ്മിൽ നടക്കുന്ന സമാധാന ചർച്ചകളും ഹൂത്തികളുമായുള്ള വെടിനിർത്തലും ഈ യോഗത്തിൽ ചർച്ചയാകുന്നതോടൊപ്പം തന്നെ ബഷാർ അൽ അസദ് ഭരണകൂടത്തെ പുറത്താക്കിയ ശേഷവും സിറിയയുടെ മേൽ തുടരുന്ന ഉപരോധം നീക്കം ചെയ്യുവാനും ജി സി സി രാജ്യങ്ങൾ ട്രംപിനോട് ആവശ്യപ്പെടും എന്നും സൂചനകളുണ്ട്. ചൊവ്വാഴ്ചയാണ് ട്രംപും സൗദി കിരീടാവകാശിയും തമ്മിലുള്ള കൂടിക്കാഴ്ച നിശ്ചയിച്ചിരിക്കുന്നത്. ഈ കൂടിക്കാഴ്ചയിൽ യു എസും സൗദിയും തമ്മിലുള്ള നൂറ് ബില്യൺ ഡോളറിന്റെ ആയുധ കരാറിൽ ഒപ്പുവെക്കും. ഇതിനു പുറമെ അമേരിക്കയിൽ ഒരു ട്രില്യൺ ട്രില്യൺ ഡോളറിന്റെ നിക്ഷേപം നടത്തുന്നതിനുള്ള മറ്റൊരു കരാറിലും സൗദി ഒപ്പുവെക്കും. U S G C C ഉച്ചകോടിക്ക് ശേഷം ബുധനാഴ്ച വൈകിട്ട് ഖത്തറിലേക്ക് ഖത്തറിലേക്ക് പോകുന്ന ട്രംപ് വ്യാഴാഴ്ച കാലത്ത് യു എ ഇയിലേക്ക് പുറപ്പെടും. അന്ന് വൈകിട്ട് തന്നെ ഗൾഫ് സന്ദർശനം പൂർത്തിയാക്കി അദ്ദേഹം മടങ്ങുകയും ചെയ്യും. യു എസ് പ്രസിഡന്റായി രണ്ടാമത് സ്ഥാനമേറ്റെടുത്ത ശേഷം ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ സംസ്കാര ചടങ്ങുകളിൽ പങ്കെടുക്കുന്നതിനാണ് ട്രംപ് ആദ്യമായി ഒരു വിദേശ സന്ദർശനം നടത്തിയത്. എന്നാൽ രാഷ്ട്രീയ ദൗത്യവുമായി നടത്തുന്ന സന്ദർശനം എന്ന നിലയിൽ ട്രംപിന്റെ ഗൾഫ് പര്യടനത്തിന് ആഗോളതലത്തിൽ വൻ രാഷ്ട്രീയ പ്രാധാന്യമാണ് കൽപ്പിക്കപ്പെടുന്നത്. ഉന്മേഷ്.
ശരി, ഇസ്മായിൽ പയ്യോളിയാണ് റിയാദിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.